നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. വരുന്ന ജൂൺ 21-ാം തീയതിയാണ് ഇത്തവണത്തെ Copa America ടൂർണമെന്റിന് തുടക്കമാവുക. അമേരിക്കയിൽ വെച്ചുകൊണ്ടാണ് ടൂർണമെന്റ് നടക്കുന്നത്. ആകെ 16 ടീമുകളാണ് ഈ കിരീടത്തിന് വേണ്ടി പോരാടുന്നത്. പതിവ് പോലെ Argentina യും ബ്രസീലുമാണ് കിരീട ഫേവറേറ്റുകൾ. Argentina യുടെ ലക്ഷ്യം കിരീടം നിലനിർത്തുക എന്നുള്ളതാണ്. കാരണം നിലവിലെ ചാമ്പ്യന്മാർ Argentina യാണ്. അർജന്റീന ഫുട്ബോൾ അസോസിയേഷന്റെ പ്രസിഡന്റായ ക്ലോഡിയോ ടാപ്പിയ ചില നിർദ്ദേശങ്ങളൊക്കെ ഇപ്പോൾ നൽകിയിട്ടുണ്ട്. അതായത് നിലവിലെ ചാമ്പ്യന്മാർ നമ്മളാണെന്നും എന്തു വില കൊടുത്തും Copa America കിരീടം നിലനിർത്തേണ്ടത് നമ്മുടെ ബാധ്യതയാണ്, അതല്ലെങ്കിൽ ഉത്തരവാദിത്തമാണ് എന്നുമാണ് ഇപ്പോൾ ടാപ്പിയ പറഞ്ഞിട്ടുള്ളത്. താരങ്ങളോട് താൻ സംസാരിച്ചുവെന്നും എല്ലാവരും ഹാപ്പിയാണെന്നും ടാപ്പിയ ഇപ്പോൾ കൂട്ടിച്ചേർത്തിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ വാക്കുകളെ TYC report ചെയ്തിരിക്കുന്നത് ഇങ്ങനെയാണ്: നിലവിലെ ചാമ്പ്യന്മാർ നമ്മളാണ്, അതുകൊണ്ട് തന്നെ എന്ത് വില കൊടുത്തും Copa America ഞങ്ങൾ നേടണം, അത് നിലനിർത്തേണ്ടതുണ്ട്. കാരണം അത് ഞങ്ങളുടെ ഒരു ബാധ്യതയാണ്, അതല്ലെങ്കിൽ ഒരു ഉത്തരവാദിത്തമാണ്. നിലവിൽ ടൂർണമെന്റിൽ ഉടനീളം മികച്ച പ്രകടനം പുറത്തെടുക്കാനായി താരങ്ങൾ തയ്യാറെടുക്കുകയാണ്. ഞാൻ എല്ലാ താരങ്ങളുമായും സംസാരിച്ചിരുന്നു, എല്ലാവരും വളരെയധികം ഹാപ്പിയാണ്. സൗഹൃദ മത്സരങ്ങളും കോപ്പ അമേരിക്കയും ഒളിമ്പിക്സുമാണ് ഇനി ഞങ്ങളുടെ മുന്നിലുള്ളത്. ഇതാണ് AFA president ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. Copa America ക്ക് മുന്നോടിയായി രണ്ട് സൗഹൃദ മത്സരങ്ങൾ Argentina കളിക്കുന്നുണ്ട്. ജൂൺ 10-ാം തീയതി പുലർച്ചെ നടക്കുന്ന മത്സരത്തിൽ ഇക്വഡോറാണ് Argentina യുടെ എതിരാളികൾ. പിന്നീട് ജൂൺ 14-ാം തീയതി ഗ്വാട്ടിമാലയെ Argentina നേരിടും. പിന്നീട് ജൂൺ 21-ാം തീയതിയാണ് കോപ്പ അമേരിക്കയിലെ ആദ്യ മത്സരം Argentina കളിക്കുക. എതിരാളികൾ കാനഡയാണ് വരുന്നത്. വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.